ഞാൻ എത്രയോ പരസ്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, മാരാർ സാറ്, PP Moontheddan, അവർക്കൊന്നും ഇങ്ങനെ തീവ്രവാദം പഠിപ്പിച്ച് ശീലമില്ല. ഇതിങ്ങനെ മനുഷ്യരെ ചീത്ത വിളി. ഞാൻ എല്ലാ പാർട്ടിക്കാരോടും പറയണം സത്യം. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി. അത് അദ്ദേഹത്തിന് അറിയാം. ഞാൻ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളോടൊപ്പം കൊടിപിടിച്ചില്ല. എന്റെ ആഗ്രഹം ഇതാണ് ഈ നാട്ടിലെ സ്ഥിതിയെങ്കിൽ സത്യം പറയണം, ശ്രീ പിണറായി വിജയനെ പോലുള്ളവർ ഇനിയും വരണം എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. കാരണം നമ്മളോടൊപ്പം നിന്ന് പൃഥ്വിരാജിന് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി സംസാരിച്ചവരുണ്ട്. പക്ഷെ അദ്ദേഹം സിനിമ പോയി കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തിന് പറഞ്ഞതനുസരിച്ച് വന്ന മെസ്സേജുകളുണ്ടല്ലോ, എനിക്കതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഭയങ്കര അദ്ദേഹത്തിനോട് ഒരു തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. കാരണം എന്റെ മോനൊരു കഴിവുള്ളവനാണ് എന്ന് സമ്മതിക്കാൻ മനസ്സ് കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. വേറൊരാൾ പറയുന്നുണ്ട് നാളെ തൊട്ട് നിങ്ങൾ എംബാം ചെയ്ത എമ്പുരാൻ കാണുമെന്ന്. എനിക്കൊന്നേ പറയാനുള്ളൂ, എമ്പുരാനെ എംബാം ചെയ്യുകയോ എന്തോരും ചെയ്തോട്ടെ, സ്വന്തം പാർട്ടി ആരും എംബാം ചെയ്യാതിരുന്നാൽ അവനവന് കൊള്ളാം.
പൃഥ്വിരാജിന്റെ അമ്മ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞതാണ് നിങ്ങൾ ഈ കേട്ടത്. എമ്പുരാൻ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജിനെതിരായി, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരായി വലിയ തോതിലുള്ള ഭീഷണികളാണ് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, ഏറ്റവും ഒടുവിൽ മോഹൻലാൽ മാപ്പ് പറയുന്ന സ്ഥിതി വരെ ഉണ്ടായി. എവിടെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. സംഘപരിവാറിനെതിരായി വിമർശനം ഉന്നയിച്ച് ഒരു സിനിമ വന്നു എന്ന കാരണം കൊണ്ട് ഏത് രീതിയിലുള്ള വേട്ടയാടലുകളാണ് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ അനുഭവിക്കേണ്ടി വന്നത്. മോഹൻലാലിന് ഗതികേട് കൊണ്ടാണ് മാപ്പ് പറയേണ്ടി വന്നത് എന്നതല്ലേ യാഥാർത്ഥ്യം. അതല്ലാതെ മേജർ രവി ലൈവിൽ വന്ന് പറഞ്ഞ പോലെ മോഹൻലാൽ അറിയാതെയാണോ മോഹൻലാൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്? അതിനകത്ത് എന്തൊക്കെ ഉണ്ടാകും എന്ന് മോഹൻലാലിന് കൃത്യമായിട്ട് ധാരണയുണ്ടാവില്ലേ? അതൊക്കെ സംവിധായകനും റൈറ്ററും മോഹൻലാലിനോട് സംസാരിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇതൊക്കെ മോഹൻലാലിന് അറിയാമായിരുന്നു. അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഇനി ഇതൊന്നും അറിയില്ല, ആരോ എന്തൊക്കെയോ പറയുമ്പോഴേക്ക് അതിലൊക്കെ കയറിപ്പോയിട്ട് അഭിനയിക്കുന്ന ഒരാളാണ് മോഹൻലാൽ എന്നാണോ? അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നോക്കൂ, എന്നിട്ട് അദ്ദേഹത്തിന് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് വലിയ വേട്ടയാടലുകൾ ഉണ്ടാകുമ്പോൾ മാപ്പ് പറയേണ്ട അവസ്ഥ ഉണ്ടാവുകയാണ്. എന്നിട്ട് മോഹൻലാൽ പറ്റിക്കപ്പെട്ടതാണ്, വഞ്ചിക്കപ്പെട്ടതാണ്, മോഹൻലാലിനെ കുടുക്കിയത് മട്ടാഞ്ചേരി മാഫിയയുടെ തലവനായ പൃഥ്വിരാജാണ്, പൃഥ്വിരാജിന്റെ ഭാര്യ അർബൻ നക്സലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രചാരണങ്ങൾ നടക്കുന്നത്, വലിയ തോതിലുള്ള വേട്ടയാടലുകൾ നടക്കുന്നത്. ആ വേട്ടയാടലുകൾക്ക് മുമ്പിൽ കരുത്തോടെ മുന്നോട്ട് പോകാനുള്ള ഊർജം നൽകി കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എന്നാണ് പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ പറയുന്നത്. അവർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഇനിയും ഈ കേരളത്തിനകത്ത് പിണറായി വിജയനെ പോലുള്ളവർ മുഖ്യമന്ത്രിയാകണമെന്ന്.
അത് നാളെ ആ പാർട്ടിയുടെ കൊടി പിടിക്കാൻ ഞാൻ ഉണ്ടാകുമെന്നത് കൊണ്ടല്ല, ഞാൻ ആ പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമുള്ള ആളായിട്ടുമല്ല. ഇത്രയും കാലം എങ്ങനെയാണ് നടന്നത് എന്നൊക്കെ ഈ മല്ലികാ സുകുമാരനായാലും പൃഥ്വിരാജ് സുകുമാരനായാലും മോഹൻലാലിനായാലും ആന്റണി പെരുമ്പാവൂരിനായാലും ഗോകുലം ഗോപാലനായാലും ഇവർക്കൊക്കെയുള്ള രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ് എന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവരാരെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർക്ക് അനുകൂലമായിട്ട് നിന്നവരാണ്. ഇനി മുരളി ഗോപിയുടെ കാര്യം ആലോചിച്ച് നോക്കൂ. Empuraan right left right left എന്ന് പറയുന്ന ഒരു സിനിമ ഇറക്കി ഏതെല്ലാം രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ അയാൾ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. എന്നിട്ട് ആ സിനിമ അന്ന് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ട സ്ഥിതിയോ അങ്ങനെ വല്ല പ്രശ്നവും മുരളി ഗോപിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? നിരന്തരം കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി എഴുതുന്ന ആളല്ലേ ഈ മുരളി ഗോപി എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമക്കെതിരായി വലിയ തോതിലുള്ള വേട്ടയാടലുകൾ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി നൽകിയ സന്ദേശം എന്താണ്? അങ്ങനെ ഇവിടെ ആരെങ്കിലും പേടിപ്പിച്ചാൽ, അങ്ങനെ ഇവിടെ ആരെങ്കിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കത്തിവെക്കാൻ വന്നാൽ അവരുടെ മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല ഈ നാട് എന്ന പ്രഖ്യാപനമല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയത്? ഈ വിവാദങ്ങളുടെ സമയത്ത് തന്നെ എമ്പുരാൻ സിനിമ കാണാൻ കുടുംബസമേതം പോവുകയും സിനിമ കണ്ടുവന്ന് സംഘപരിവാർ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരായി തൻ്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തില്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി? തിരിച്ചറിയണ്ടേ നമ്മളിത്? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ എത്ര വേട്ടയാടാൻ ശ്രമിച്ചാലും, നിങ്ങൾ ഏതെല്ലാം രീതിയിൽ അദ്ദേഹത്തിനെതിരെ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചാലും, പച്ചക്കള്ളങ്ങളും അർദ്ധസത്യങ്ങളും മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി അദ്ദേഹത്തിനെതിരായി നിങ്ങൾ പടച്ചുവിട്ടാലും ഒരു നാൾ നിങ്ങൾക്കാർക്കും അംഗീകരിക്കേണ്ടി വരും സഖാവ് പിണറായി വിജയൻ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി, അദ്ദേഹത്തിൻ്റെ നേതൃപാടവം നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വരും എന്നത് തന്നെയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ സംഘികൾ മാപ്പ് പറയുന്നത് കുറേ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരാൾ സംഘികളോട് അങ്ങോട്ട് മാപ്പ് പറയുന്നത് കാണുന്നത്. അതും കണ്ടു എമ്പുരാൻ കാരണം. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.